RJ Civil Service Academy daily current affairs പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യം തന്നെ RJ civil service അക്കാദമിയുടെ പുതുവത്സര ആശംസകൾ ഏവർക്കും നേർന്നുകൊള്ളുന്നു. ഇന്ന് 2020 ഡിസംബർ 31 വരെയുള്ള ആനുകാലിക സംഭവങ്ങളെ ആസ്പദമാക്കിയുള്ള വീഡിയോയാണ് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. ഈ ചാനൽ ഉപകാരപ്രദമാണ്, തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഇന്നത്തെ ആനുകാലിക സംഭവങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം ശ്രദ്ധിക്കാം. ഇന്ത്യയിൽ പൊതുസ്ഥലങ്ങളിൽ തുപ്പുന്നത് കുറ്റകരമാക്കിയത് ദേശീയ ദുരന്ത നിവാരണ നിയമത്തിന്റെ ഏത് വകുപ്പ് പ്രകാരം? ഇന്ത്യയിലെ പൊതുസ്ഥലങ്ങളിൽ തുപ്പുന്നത് കുറ്റകരമാക്കിയത് ദേശീയ ദുരന്ത നിവാരണ നിയമത്തിന്റെ ഏത് വകുപ്പ് പ്രകാരം? According to which section of the National Disaster Management Act spitting in public places is an offence in India? അപ്പോൾ ഇന്ത്യയിലെ പൊതുസ്ഥലങ്ങളിൽ തുപ്പുന്നത് കുറ്റകരമാക്കിയത് ദേശീയ ദുരന്ത നിവാരണ നിയമത്തിന്റെ 51B വകുപ്പ് പ്രകാരമാണ്. സെക്ഷൻ 51B, സെക്ഷൻ 51B വകുപ്പ്. അടുത്ത രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ക്വസ്റ്റ്യൻ നമ്പർ 2. ആദ്യമായി ഒരു വനിതയെ ചന്ദ്രനിലിറക്കാനുള്ള ബഹിരാകാശ ദൗത്യമേത്? നാസയുടെ ദൗത്യമാണിത്. What is the name of the space program എന്നാണ്, program that will put the first woman on the moon? ഏതാണ് ആദ്യമായി ഒരു വനിതയെ ചന്ദ്രനിലിറക്കാനുള്ള ബഹിരാകാശ ദൗത്യം എന്നുള്ളതാണ് ചോദിച്ചത്. അത് ആർട്ടമിസ് എന്നാണ്. ആർട്ടമിസ്, നാസയുടെ ഈ പ്രോഗ്രാമിന്റെ പേര് ആർട്ടമിസ് എന്നാണ്. NASA's program Artemis aims to send woman to the moon by 2024. 2024-ഓടെ സ്ത്രീയെ ചന്ദ്രനിലേക്ക് അയക്കുകയാണ് നാസയുടെ പദ്ധതി ആർട്ടമിസിന്റെ ലക്ഷ്യം. അപ്പോൾ ഒരു വനിതയെ ചന്ദ്രനിലേക്ക് അയക്കുകയാണ് നാസയുടെ പദ്ധതിയായ ആർട്ടമിസിന്റെ ലക്ഷ്യം. അപ്പോൾ അത്തരത്തിലുള്ള പദ്ധതിയുടെ പേരാണ് ആർട്ടമിസ്. ആർട്ടമിസ്. അടുത്ത മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. അടുത്തിടെ ഏത് രാജ്യമാണ് ഗാന്ധി കിങ് വിദ്യാഭ്യാസ പദ്ധതികൾക്ക് അംഗീകാരം നൽകിയത്? ഗാന്ധി കിങ് വിദ്യാഭ്യാസ പദ്ധതിക്ക് അംഗീകാരം നൽകിയത്. Which country has recently approved the Gandhi King education programme? ഏത് രാജ്യമാണ് ഗാന്ധി കിങ് വിദ്യാഭ്യാസ പദ്ധതിക്ക് അംഗീകാരം നൽകിയത്? അമേരിക്കയാണ് ഗാന്ധി കിങ് വിദ്യാഭ്യാസ പദ്ധതിക്ക് അംഗീകാരം നൽകിയത്. അടുത്ത നാലാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ക്വസ്റ്റ്യൻ നമ്പർ 4. പുതിയതായി നിർമ്മിക്കുന്ന പാർലമെന്റ് മന്ദിരത്തിന്റെ ആകൃതി എന്താണ്? നമ്മൾ പുതിയതായി നിർമ്മിക്കുന്ന പാർലമെന്റ് മന്ദിരവുമായി ബന്ധപ്പെട്ട് പല ചോദ്യങ്ങളും വന്നിരുന്നു. പക്ഷേ ഇങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻ വരാം PSCയിൽ. What is the shape of the newly constructed parliament house? അതിന്റെ ആകൃതി എന്താണെന്ന്, shape of the newly constructed parliament house. Parliament മന്ദിരത്തിന്റെ ആകൃതി ട്രയാങ്കുലർ ഷേപ്പാണ്, ത്രികോണ ആകൃതിയാണ്. ട്രയാങ്കുലർ ഷേപ്പ്, ത്രികോണ ആകൃതിയാണ് പുതിയ നിർമ്മിക്കുന്ന പാർലമെന്റ് മന്ദിരത്തിന്റെ ആകൃതി. അടുത്ത ക്വസ്റ്റ്യൻ നമ്പർ 5. കോവാക്സിൻ വികസിപ്പിച്ചെടുത്ത കമ്പനി അത്? Which company developed Covaxin? Covaxin വികസിപ്പിച്ചെടുത്ത കമ്പനിയുടെ പേരാണ് ചോദിക്കുന്നത്. ഭാരത് ബയോടെക് ആണ്. ഏതാണ് കോവിഡ് പ്രതിരോധവുമായി ബന്ധപ്പെട്ട കോവാക്സിൻ പുതിയതായി വികസിപ്പിച്ചെടുത്ത ആ കമ്പനി ഭാരത് ബയോടെക് ആണ്. അടുത്ത ആറാമത്തെ ചോദ്യത്തിലേക്ക് പോകാം.
കർഷക വിരുദ്ധ ഓർഡിനൻസുകൾക്കും നിയമനിർമ്മാണങ്ങൾക്കുമെതിരെ പ്രതിഷേധിച്ച് രാജിവെച്ച കേന്ദ്രമന്ത്രി ആര്? Who is the union minister who resigned in protest against anti farmer ordinance and legislation? ഇപ്പോൾ കർഷക വിരുദ്ധ ഓർഡിനൻസുകൾ നിയമനിർമ്മാണങ്ങൾക്കെതിരെ പ്രതിഷേധിച്ച് രാജിവെച്ച കേന്ദ്രമന്ത്രി, കേന്ദ്ര ഭക്ഷ്യമന്ത്രി, who is the union minister who resigned in protest against anti farmer ordinance and legislation? ആരാണ് അത്? അവരുടെ പേര് ഹർസിമ്രത് കൗർ ബാദൽ. ശിരോമണി അകാലിദൾ പാർട്ടി നേതാവായ ഹർസിമ്രത് കൗർ ബാദലാണ് കർഷക വിരുദ്ധ ഓർഡിനൻസുകൾക്ക് നിയമനിർമ്മാണങ്ങൾക്കെതിരെ പ്രതിഷേധിച്ച് രാജിവെച്ചത്. അപ്പോൾ ശ്രദ്ധിക്കുക, അവരുടെ പേര് ശ്രദ്ധിക്കുക, ഹർസിമ്രത് കൗർ ബാദൽ. അടുത്ത ചോദ്യം, ഏഴാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. അടുത്തിടെ മ്യാൻമാർ നാവികസേനയുടെ ഭാഗമായ ഇന്ത്യയുടെ മുങ്ങിക്കപ്പൽ ഏത്? Which Indian submarine was recently part of the Myanmar Navy? അടുത്തിടെ മ്യാൻമാർ നാവികസേനയുടെ ഭാഗമായ ഇന്ത്യയുടെ മുങ്ങിക്കപ്പൽ ഏത്? INS Sindhuvir. INS സിന്ധുവീറാണ് മ്യാൻമാർ നാവികസേനയുടെ ഭാഗമാക്കിയ അല്ലെങ്കിൽ ഇന്ത്യയുടെ മുങ്ങിക്കപ്പൽ എന്നുള്ളത് INS Sindhuvir. Question number 8. യുവ ശാസ്ത്രജ്ഞനുള്ള ഭൗതിക ശാസ്ത്ര പുരസ്കാരം നേടിയ മലയാളി ശാസ്ത്രജ്ഞന്റെ പേരെന്താണ്? യുവശാസ്ത്രജ്ഞനുള്ള ഭൗതിക ശാസ്ത്ര പുരസ്കാരം നേടിയ മലയാളി ശാസ്ത്രജ്ഞൻ. Who is the Malayali scientist to win the physics award for young scientist? ഇപ്പോൾ യുവശാസ്ത്രജ്ഞനുള്ള ഭൗതിക ശാസ്ത്ര പുരസ്കാരം നേടിയ മലയാളി ശാസ്ത്രജ്ഞൻ ആരാണ്? Malayali scientist to win the physics award for young scientist doctor Ajith പരമേശ്വരനാണ്. മലയാളി യുവ ശാസ്ത്രജ്ഞൻ doctor Ajith Parameswaran. Doctor Ajith Parameswaran. Question number 9. India തദ്ദേശീയമായി വികസിപ്പിച്ച ഏത് മിസൈലാണ് സൗഹൃദ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യാൻ കേന്ദ്ര മന്ത്രിസഭ അനുമതി നൽകിയത്? ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ഏത് മിസൈലാണ് സൗഹൃദ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യാൻ കേന്ദ്ര മന്ത്രിസഭ അനുമതി നൽകിയത്? Which of these indigenously developed missiles of India has been approved by the Union Cabinet for export to friendly countries? ഇപ്പോൾ ഇവിടെ ഏതാണ് ഇൻഡിജിനസ്ലി തദ്ദേശീയമായി നിർമ്മിച്ച എന്നുള്ളത് തന്നെ. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച developed missiles of India has been approved by the Union Cabinet for export to friendly countries. സൗഹൃദ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യാൻ മന്ത്രിസഭ അനുമതി നൽകിയത്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ഏത് മിസൈലാണ് സൗഹൃദ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യാൻ അനുമതി നൽകിയത്? ആകാശ് മിസൈലാണ്. ശ്രദ്ധിക്കുക, ഏതാണ്? ആകാശ് മിസൈൽ. ആകാശ് മിസൈൽ. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. Question number 10. 2020-ലെ ഗ്ലോബൽ സോക്കർ അവാർഡ്സിൽ പ്ലെയർ ഓഫ് the century പുരസ്കാരത്തിന് അർഹനായത്? പ്ലെയർ ഓഫ് the century പുരസ്കാരത്തിന് അർഹനായത് 2020-ലെ ഗ്ലോബൽ സോക്കർ അവാർഡ്സിൽ. Who won the Player of the Century award at the 2020 Global Soccer Awards? 2020-ലെ global soccer അവാർഡ്സിൽ player of the century പുരസ്കാരത്തിന് അർഹനായത് ക്രിസ്ത്യാനോ റൊണാൾഡോ ആണ്. ക്രിസ്ത്യാനോ റൊണാൾഡോ ആണ്.
Cristiano Ronaldo. 11-ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഗ്രാമത്തിന്റെ ദാരിദ്ര്യ ലഘൂകരണ പദ്ധതി തയ്യാറാക്കുന്നതിനായി കുടുംബശ്രീ ആരംഭിക്കാൻ പോകുന്ന പ്രചരണ പരിപാടി ഏത്? ഗ്രാമത്തിന്റെ ദാരിദ്ര്യ ലഘൂകരണ പദ്ധതി തയ്യാറാക്കുന്നതിനായി കുടുംബശ്രീ ആരംഭിക്കാൻ പോകുന്ന പ്രചരണ പരിപാടി ഏത്? Which of these campaigns is going to be launched by Kudumbashree to prepare the village poverty reduction plan? ഇപ്പോൾ village poverty reduction പ്ലാനിന്റെ ഭാഗമായിട്ട് ഒരു പുതിയ പ്രചരണ പരിപാടി ആരംഭിക്കുന്നുണ്ട്. ആ കുടുംബശ്രീ ആരംഭിക്കുന്ന ഈ പ്രചരണ പരിപാടിയുടെ പേര് ഗ്രാമകം. ഗ്രാമകം. ഇപ്പോൾ കേരളത്തിലെ ആകെ ഗ്രാമപഞ്ചായത്തുകൾ 941 ആണ്. ഈ 941 ഗ്രാമപഞ്ചായത്തിലും ഈ പ്രചരണ പരിപാടി ആരംഭിക്കും. ഗ്രാമകം, ഗ്രാമകം. അടുത്ത ചോദ്യം നോക്കാം. Question number 12. അടുത്തിടെ അന്തരിച്ച ലൂക്ക് ഹാർപ്പർ ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Luke Harper passed away recently, is associated with which field? അടുത്തിടെ അന്തരിച്ച ലൂക്ക് ഹാർപ്പർ ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? റെസ്ലിംഗ് ആണ്, റെസ്ലറാണ്, ഗുസ്തിത്താരമാണ് ലൂക്ക് ഹാർപ്പർ. ലൂക്ക് ഹാർപ്പർ ബന്ധപ്പെട്ടിരിക്കുന്നത് റെസ്ലർ, ഗുസ്തി. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. Question number 13. ഇന്ത്യയുടെ പ്രകൃതി ചരിത്ര പാർക്ക് എവിടെയാണ് നിലവിൽ വരുന്നത്? Where is India's natural history park to come up? ഇന്ത്യയുടെ പ്രകൃതി ചരിത്ര പാർക്ക് എവിടെയാണ് നിലവിൽ വരുന്നത്? Where is India's natural history park to come up? ആന്ധ്രാപ്രദേശിലാണ് ഈ ഹിസ്റ്ററി പാർക്ക് നിലവിൽ വരുന്നത്. ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്തിനടുത്ത് തന്നെയാണ് ഇത് വരുന്നത്. ഇന്ത്യയുടെ പ്രകൃതി ചരിത്ര പാർക്ക്, നാച്ചുറൽ ഹിസ്റ്ററി പാർക്ക് നിലവിൽ വരുന്നത് എവിടെയാണ്? ആന്ധ്രാപ്രദേശ്. 14-ാമത്തെ ചോദ്യം നോക്കാം. ഏത് രാജ്യമാണ് ബഹിരാകാശത്തെ മാലിന്യം കുറയ്ക്കുന്നതിനായി മരം കൊണ്ടുള്ള ഉപഗ്രഹം നിർമ്മിക്കുന്നത്? ഏത് രാജ്യമാണ് ബഹിരാകാശത്തെ മാലിന്യം കുറയ്ക്കുന്നതിനായി മരം കൊണ്ടുള്ള ഉപഗ്രഹം നിർമ്മിക്കുന്നത്? Which country builds a wooden satellite to reduce space debris? Which country builds a wooden satellite to reduce space debris? അപ്പം ബഹിരാകാശത്തെ അവശിഷ്ടങ്ങൾ കുറയ്ക്കുന്നതിന്, മാലിന്യം കുറയ്ക്കുന്നതിനായി മരം കൊണ്ടുള്ള ഉപഗ്രഹം നിർമ്മിക്കുന്നത് ഏത് രാജ്യമാണെന്നുള്ളതാണ്. ജപ്പാനാണ്, ജപ്പാൻ. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. Question number 15. ഇന്ത്യയിലെ ആദ്യത്തെ പോളിനേറ്റർ പാർക്ക് തുറക്കുന്നത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ പോളിനേറ്റർ പാർക്ക് തുറക്കുന്നത് എവിടെയാണ്? Where is the first pollinator park in India opened? ഉത്തരാഖണ്ഡിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ പോളിനേറ്റർ പാർക്ക് തുറക്കുന്നത് എവിടെയാണ്? First pollinator park in India, Uttarakhand. ഉത്തരാഖണ്ഡിലാണ് ആദ്യത്തെ പോളിനേറ്റർ പാർക്ക് തുറക്കുന്നത്. Question number 16. UK New Year's Honours List 2021-ൽ ആർക്കാണ് നൈറ്റ്ഹുഡ് അവാർഡ് ലഭിച്ചത്? ബ്രിട്ടനിൽ നൽകുന്ന ഏറ്റവും പരമപ്രധാന പുരസ്കാരമാണ് 2020-ലെ ഈ ന്യൂ ഇയേഴ്സ് ഹോണേഴ്സ് ലിസ്റ്റിൽ പെട്ട നൈറ്റ്ഹുഡ് അവാർഡ്. ന്യൂ ഇയറുമായി ബന്ധപ്പെട്ട് പുതിയ വർഷത്തെ കൊടുക്കുന്ന ആ വർഷത്തെ വിവിധ മേഖലകളിലെ ഏറ്റവും മികച്ച വ്യക്തിത്വത്തിന് കൊടുക്കുന്ന അവാർഡാണ്. Who has been awarded a knighthood in the UK New Year's Honours List in 2021 21st?
ആൻഡ് then അത് ആരാണ്? ലൂയിസ് ഹാമിൽട്ടൺ ആണ്. Lewis Hamilton. UK New Year's Honours List 2021-ല് ആർക്കാണ് നൈറ്റ്ഹുഡ് അവാർഡ് ലഭിച്ചത്? Who has been awarded a knighthood in the UK New Year's Honours List 2021? Lewis Hamilton. Lewis Hamilton ആണ് അവാർഡ് ലഭിച്ചിരിക്കുന്നത്. അടുത്ത 17-ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. NBA. NBA എന്ന് പറയുന്നത് നാഷണൽ ബാസ്കറ്റ്ബോൾ അസോസിയേഷൻ ആണ്. NBA, National Basketball Association. NBA ചരിത്രത്തിൽ ഒരു ടീമിനെ നയിക്കുന്ന ആദ്യ വനിതയായത് ആരാണ്? Who became the first woman to direct a team in NBA history? NBAയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു വനിത ടീമിനെ നയിക്കുന്ന, ഒരു പുരുഷ ടീമിനെ നയിക്കുന്ന, നാഷണൽ ബാസ്കറ്റ്ബോൾ അസോസിയേഷൻ, അമേരിക്കയുടെ ബാസ്കറ്റ്ബോൾ ടീമിനെ നയിക്കുന്ന, കോച്ച് എന്ന നിലയിൽ നയിക്കുന്നത് ആദ്യമായിട്ടാണ് ഒരു വനിത വരുന്നത്. അവരുടെ പേര് ബെക്കി ഹമോൺ എന്നാണ്. ബെക്കി ഹമോൺ എന്നാണ് ആ പേര്, ശ്രദ്ധിക്കുക, ബെക്കി ഹമോൺ. അടുത്ത 18-ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. 2021-ലെ ഇന്ത്യൻ റിപ്പബ്ലിക് ദിന പരേഡിന്റെ മുഖ്യ അതിഥി ആരാണ്? നമുക്കറിയാം, ഇപ്പം ഈ അടുത്തായിട്ട് വരുന്നു. Who will be the chief guest at India's Republic Day parade in 2021? ഇവിടെ NBA stands, അത് വെട്ടിക്കളഞ്ഞേക്കാം. 2021-ലെ ഇന്ത്യൻ റിപ്പബ്ലിക് ദിന പരേഡിന്റെ മുഖ്യ അതിഥി എന്ന് പറയുന്നത് ബ്രിട്ടീഷ് പ്രൈം മിനിസ്റ്ററായ ബോറിസ് ജോൺസൺ ആണ്. ആരാണ്? ബ്രിട്ടീഷ് പ്രൈം മിനിസ്റ്ററായ ബോറിസ് ജോൺസൺ. ബ്രിട്ടീഷ് പ്രൈം മിനിസ്റ്ററായ ബോറിസ് ജോൺസൺ ആണ് 2021-ലെ ഇന്ത്യൻ റിപ്പബ്ലിക് ദിന പരേഡിന്റെ മുഖ്യ അതിഥി എന്ന് പറയുന്ന ആരാണ്? ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായ ബോറിസ് ജോൺസൺ ആണ്. ക്വസ്റ്റ്യൻ നമ്പർ 19. ഹൃദയരാഗങ്ങൾ ആരുടെ ആത്മകഥയാണ്? Whose autobiography is Hridayaragangal? ഈ അടുത്തതായിട്ട് DC books ഇറങ്ങിയ ഒരു പുസ്തകമാണ് ഹൃദയരാഗങ്ങൾ. ഇത് ജോർജ് ഓണക്കൂറിൻ്റെതാണ്. ജോർജ് ഓണക്കൂറിൻ്റെ ആത്മകഥയാണ് ഹൃദയരാഗങ്ങൾ. അടുത്ത 20-ാമത്തെ ചോദ്യം നോക്കാം. കോവിഡ് പ്രതിരോധത്തിനിടെ മരണപ്പെട്ട ആരോഗ്യ പ്രവർത്തകർക്ക് രക്തസാക്ഷി പദവി നൽകാൻ തീരുമാനിച്ച സംസ്ഥാനം ഏത്? കോവിഡ് പ്രതിരോധത്തിനിടെ മരണപ്പെട്ട ആരോഗ്യ പ്രവർത്തകർക്ക് രക്തസാക്ഷി പദവി നൽകാൻ തീരുമാനിച്ച സംസ്ഥാനം ഏത്? Which state has decided to grant martyrdom status to health workers who died during the Covid defence? ഇപ്പോൾ കോവിഡ് പ്രതിരോധത്തിനിടെ മരണപ്പെട്ട ആരോഗ്യ പ്രവർത്തകർക്ക് രക്തസാക്ഷി പദവി നൽകാൻ തീരുമാനിച്ച സംസ്ഥാനം ഒഡീഷയാണ്. ഒഡീഷ, ശ്രദ്ധിക്കുക. ഏതാണ് രക്തസാക്ഷി പദവി നൽകാൻ തീരുമാനിച്ച സംസ്ഥാനം? ഒഡീഷ. ഈ ചാനൽ ഉപകാരപ്രദമാണ്, തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള ഡെയിലി കറണ്ട് അഫയേഴ്സിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി താഴെയുള്ള ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.